ഈ പ്രോഗ്രാം തുടങ്ങിയ ഫസ്റ്റ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് ആ പുള്ളിക്കാരി ഫസ്റ്റ് ടൈമായിട്ടാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്, ജസ്റ്റിസിനോടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ നമ്മുടെ കേരളത്തിൽ ഈ സ്ത്രീകൾക്ക് നേരിടുന്ന അതിക്രമങ്ങൾക്ക് ഒരു നോർമലായിട്ട് പറഞ്ഞാൽ പുള്ളിക്കാരി ഉദ്ദേശിച്ചത് ഒരു വേശ്യാലയം എന്ന രീതിയിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ലീഗലായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ കുറയില്ലേ എന്നാണ്. അതെനിക്ക് ആ, എനിക്ക് ഞാൻ പേഴ്സണലായിട്ട് പറയാം, എല്ലാവരും പറയും ദുബായിലെ ഏത് സ്ത്രീക്കും ഇരുപത്തിനാല് മണിക്കൂറും പുറത്തിറങ്ങി നടക്കാമെന്നൊക്കെ. അതിനൊരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയൊരു വേശ്യാലയം തന്നെയാണ് ദുബായ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ആവശ്യമായിട്ട് വരുന്നവർക്ക് അത് ലീഗലായിട്ട് തന്നെ ചെയ്യാനുള്ള അവസരങ്ങൾ അവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ അതൊരു പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരെ ഏഹ്, വലിയ ആക്രമണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഈ ടൂറിസത്തിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും? അത് ഏഹ്, ഇപ്പൊ ഒരു നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പൊ അതിൽ എന്താണ് ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പൊ എന്തായാലും ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അത് മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഒരു കൂട്ടായ്മയായിട്ട് ഇപ്പോ തിങ്ക് കേരള ഉണ്ട്. അപ്പൊ സാറിന്റെ ആയിട്ട് മെന്ററായിട്ട് എന്ത് സപ്പോർട്ട് സാർ ഞങ്ങൾക്ക് തരാൻ പറ്റുന്നതാണ് ചോദിക്കുന്നത്.
ഈ വേശ്യാലയത്തിനുള്ള സപ്പോർട്ടാണോ? ഞാനൊരു വേശ്യാലയം എക്സ്പെർട്ട് അല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ വൈദഗ്ധ്യമുള്ള ഒരു ഉത്തരം തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ദുബായ് ഒരു വലിയ വേശ്യാലയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങ് എക്സ്പീരിയൻസ് ചെയ്തിടത്തോളം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്തപ്പോഴും ആവാം. എനിക്കധികം സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അതാണ് ഞാൻ പോകുന്നു, രണ്ടു ദിവസമൊക്കെ നിൽക്കുന്നു, തിരിച്ചു പോരുന്നു. ഇനി വിശദമായിട്ടൊന്ന് ഞാൻ കറങ്ങുന്നതാണ്.
Thank you.
അല്ല, റേപ്പ് പ്രശ്നത്തിന് പരിഹാരമാർഗം വല്ലതും ഉണ്ടെങ്കിൽ അത് ഒരു സെന്റൻസിലൊക്കെ പറഞ്ഞു നോക്കൂ.
ആ അതാണ് പറയുന്നത്. എനിക്ക് ടൈം കിട്ടുമെന്ന്
കാരണം കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഇതൊന്നും.
Thank you sir. Okay, എന്നാൽ ആ ഇപ്പോ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു രീതിയുണ്ട്. ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളോട് മിണ്ടാൻ പാടില്ല, അവരോട് അടുക്കുമ്പോൾ. അപ്പൊ എവിടെ നമ്മൾ സ്പേസ് കാണിക്കണമെന്ന് നമുക്കറിയില്ല. ഇപ്പൊ റീൽസിനാണെങ്കിൽ പോലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാനും നമ്മളെ സെക്ഷലി ഹരാസ് ചെയ്യാനും നമ്മൾ ഭയങ്കര മിടുക്കാം. ഈ ഓരോ കാര്യത്തിനും നമ്മൾ എടുക്കുന്ന എഫേർട്ട്, ഇപ്പൊ ഒരാൾ സംസാരിക്കാൻ, ഒരാൾ നല്ലൊരു കാര്യത്തിന് ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോൾ ഇപ്പൊ നമ്മളുടെ ഉള്ളിൽ ഓരോരുത്തരുടെ ഉള്ളിലും ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഇപ്പൊ അതുപോലെ തന്നെ ഏഹ് ഒരാൾക്ക് ഒരാൾ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളത് റിപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് കൊടുക്കുക. ആ സ്പേസ്, ഇപ്പൊ ഞാൻ ആണാണ് അല്ലെങ്കിൽ ഒരു പെണ്ണാണ് എന്നുള്ള ആ ഒരു സ്പേസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഇനിയുള്ള തലമുറയിൽ നമ്മളാണിത് ഗോത്രൂ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ മാറണം. ഇപ്പൊ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും പലരുടെ ഉള്ളിലുണ്ടാവും ഒരു പെണ്ണ് വേറൊരു രീതിയിൽ ഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, എന്ത് പെണ്ണ് ഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവൾ എന്തും ചെയ്യാന്നുള്ളത്. അത് ലേഡീസിലടക്കമുണ്ട്. ഇപ്പൊ ഞാനൊക്കെ ബസ് ഇപ്പൊ ബസ്സിൽ പോകുമ്പോ ഓരോരുത്തർ നോക്കുന്നതാണ്. ഇപ്പൊ ലാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു ഫ്രണ്ട് ഭയങ്കര പുരോഗതിയൊക്കെ പറയും റീൽസിലൊക്കെ അത്യാവശ്യം ഫേമസ് ആണ്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഞാൻ ഇതുപോലത്തെ ഡ്രസ്സ് ഇടും, പർദ്ദ ഇടും. ഞാൻ ജസ്റ്റ് പർദ്ദ ഇട്ടൊരു ഫോട്ടോ ഇട്ടു. എന്നോട് നീ ഇപ്പോഴാണ് ഒരു മനുഷ്യനായത്, ഇപ്പോഴാണ് എന്നെ നോക്കാൻ പറ്റുന്നത്. പുറത്ത് ബാക്കിയുള്ളവരുടെ മുമ്പിൽ ഭയങ്കര ജനറലൈസ് ചെയ്തിട്ട് ബെസ്റ്റ് ആണെന്ന് പറയെങ്കിലും ഇവരുടെ ഉള്ളിൽ ഇതാണ്. ഫസ്റ്റ് അത് മാറ്റണം. നമ്മളുടെ ഡ്രസ്സ് അല്ല ഒരാളെ ജഡ്ജ് ചെയ്യുന്നത്. നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടെങ്കിൽ അത് എവിടെ നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ഇനി അതല്ല, നമുക്കത് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പറ്റുന്നില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ശരീരത്തിന് ഒരു ടെമ്പറേച്ചർ ഉണ്ട്. ആ ടെമ്പറേച്ചർ ഹൈ ആകുമ്പോൾ നമുക്കറിയാം എന്ത്, നമുക്കത് പനിയാണെന്ന്. നമ്മുടെ ഈ ഫീലിങ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, അതിനൊരു ട്രീറ്റ്മെന്റ് എടുക്കുക. ബാക്കിയുള്ളവരെ ഹേർട്ട് ചെയ്യാതിരിക്കുക. ഫുഡ് ബാക്കിയുള്ളത് പോലെ തന്നെ നമ്മുടെ സെക്സ് എന്നുള്ളത് നമ്മളുടെ നീഡാണ്, ലൈഫ് നീഡാണ്. ഇപ്പൊ ഒരു ഡിസോർഡർ ഉള്ള ഒരാൾക്കാണെങ്കിൽ പോലും സെക്സ് ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, നമുക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ഗ്രോത്തും വേണത്.
ഇനി ഇ- ഇനി ഞാൻ അവിടെ പോട്ടെ?
Okay, thank you.
Please, thank you very much, thank you. അപ്പൊ ഈ ചോദ്യം ചോദിച്ചാൽ ഇനി മേലെ ഈ ചോദ്യം ചോദിക്കില്ലല്ലോ.
സർ.